Psalms that we read. We have read this, I have spoken this from this Psalms a couple of times. This is the third time that I've been speaking from this Psalms. എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയത്തില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഈ 34-ാം സങ്കീർത്തനത്തിൽ നിന്ന് ഇവിടെ ശുശ്രൂഷിക്കുന്നത്. But the messages were different. ദൈവത്തിന് ഓരോ സമയത്തും ഓരോ സെയിം വചനത്തിൽ നിന്ന് തന്നെ വിവിധമായ നിലകളിൽ നമ്മളോട് സംസാരിക്കുവാൻ സാധിക്കും. ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ചേർന്ന് പാടാം. ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിയിടും ഉന്നതനാമുടയവനേ. ഉള്ളതുപോലറിഞ്ഞിടും, ഉള്ളം കയ്യാൽ താങ്ങിയിടും ഉന്നതനാമുടയവനേ. യേശുവേ മാറാത്ത മിത്രമേ, യേശുവേ ഉയിരിന്റെ ഉയിരാണേ,
യേശുവേ മാറാത്ത
മിത്രമേ, യേശുവേ
ഉയിരിന്റെ ഉയിരാണേ.
മറ്റാരെക്കാളിലും മാറാത്ത വാഗ്ദത്തം എൻ പേർക്കായി നൽകിയും ആശ്ചര്യമായതും, മറ്റാരെക്കാളിലും മാറാത്ത വാഗ്ദത്തം എൻ പേർക്കായി നൽകിയും ആശ്ചര്യമായും എൻ നിന്ദ മാറ്റിയും എൻ കണ്ണാൽ കാണിച്ചും എൻ തല ഉയർത്തിയും ജയത്തോടെ നട. ചേർന്ന് പാടാം. യേശുവേ മാറാത്ത മിത്രമേ, എന്നേശുവേ ഉയിരിന്റെ ഉയിരാണേ, ഓ യേശുവേ മാറാത്ത മിത്രമേ, എന്നേശുവേ ഉയിരിന്റെ ഉയിരാണേ, ഓ യേശുവേ
മാറാത്ത മിത്രമേ, യേശുവേ, ഉയിരിന്റെ ഉയിരാണേ.
ഞാൻ ഉരുവാകും മുമ്പേ എന്നെ അറിഞ്ഞ ദൈവം ആ ഉള്ളം കരത്തിൽ എന്നെ വഹിച്ചു. എൻ്റെ മാതാപിതാക്കൾ എന്നെ അറിയുന്നതിന് മുമ്പേ, അവരെന്നെപ്പറ്റി ചിന്തിക്കുന്നതിന് മുമ്പേ ഇറ്റേണിറ്റിയിൽ എന്നെപ്പറ്റി ചിന്തിച്ച ഒരു ദൈവം. ഹല്ലേലൂയ. എൻ്റെ മാതാപിതാക്കൾ എന്നെ അറിയുന്നതിനേക്കാൾ എന്നെ അറിഞ്ഞ ദൈവം, ആ ദൈവം ഇന്നും എന്നെ അറിയുന്നു. ഇന്നലകളിൽ എന്നെ അറിഞ്ഞ ദൈവം, എൻ്റെ ഇന്നിനെ അറിയുന്ന ദൈവം, എൻ്റെ നാളെകളെയും ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ഹല്ലേലൂയ. 34-ാം സങ്കീർത്തനത്തിൽ നിന്ന് ഒന്നും രണ്ടും വാക്യങ്ങളിൽ നിന്ന് 7 കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. വേഴ്സ് 1 and 2. ആരാധന എന്ന് പറയുന്നത് ഞാൻ എൻ്റെ സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും അതിൻ്റെ ഡിവിഷൻസും ഒന്നും പറയാത്തത് I have told these couple of times. So അതിലോട്ട് ഞാൻ പോകുന്നില്ല. Let's go straight into the word of God. ആരാധന എന്ന് പറയുന്നത് എല്ലാ മതസ്ഥർക്കും ഉള്ളതാണ്. അവരവർക്ക് ലഭിച്ചിരിക്കുന്ന ബോധ്യങ്ങളിൽ നിന്നാണ് പലപ്പോഴും ഓരോ വിഭാഗക്കാരും ദൈവത്തെ ആരാധിക്കുന്നത്. പലപ്പോഴും പലരും പലതും നേടാൻ വേണ്ടി ദൈവത്തെ ആരാധിക്കാറുണ്ട്. ആരാധന ഇപ്പം ഒത്തിരി ദുർവ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. You should understand the value of the God whom you are worshipping. നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ മാഹാത്മ്യവും വലിപ്പവും മനസ്സിലാക്കി ദൈവത്തെ ആരാധിക്കണം. ആരാധന, ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും കാണുമ്പോഴത്തേക്ക് ഒത്തിരി മനസ്സിന് വിഷമം തോന്നാറുണ്ട്. പലതും ആരാധന എന്ന് ദുർവ്യാഖ്യാനിക്കപ്പെടുമ്പോൾ, when I say that, ഉന്തി വീഴ്ത്തും, തള്ളി വീഴ്ത്തും, വിശുദ്ധ കൊരയും വിശുദ്ധ ഛർദിയും ഇതെല്ലാം എന്തോ ആരാധനയാണെന്ന് ദുർവ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ we should know what real worship is all about. എന്താണ് വിശുദ്ധ ദൈവവചന അടിസ്ഥാന പ്രകാരം ദൈവത്തെ ആരാധിക്കേണ്ടത് ആരാണ്, ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ്, ഇതൊക്കെയാണോ ദൈവിക വചനപ്രകാരമുള്ള ദൈവിക വ്യവസ്ഥ പ്രകാരമുള്ള ദൈവിക ആരാധന എന്ന് ദൈവജനം മനസ്സിലാക്കിയിരിക്കണം. പലതും കണ്ട് തെറ്റിപ്പോകാൻ പറ്റുന്ന ഒത്തിരി സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. But we are not supposed to fall on all those things. ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെട്ട ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനത്തുള്ള ദുർവ്യാഖ്യാനങ്ങളിൽ ഒരിക്കലും വീഴത്തില്ല. നമുക്ക് പലപ്പോഴും we most of the time we fall into or we believe in all these things because we don't know what the Bible tells all about. നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് അങ്ങ് കേട്ട് എന്തെങ്കിലുമൊക്കെ കാണുന്നത് വിശ്വസിക്കാനല്ല. ഇന്ന് പകൽക്കാലം രുചിച്ചറിയണം. Taste and see that the Lord is good. Taste and see that the Lord is good. ദൈവവചനം അങ്ങനെ പറയുന്നുണ്ടോ?
വചനത്തിൽ എന്തെങ്കിലും അതിന് പ്രൂഫുണ്ടോ? അപ്പോസ്തലന്മാർ അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു അതിനെപ്പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? There are lot of things to എന്തോ ഒരു കാര്യം ദൈവികമാണോ എന്ന് തെളിയിക്കാൻ പറ്റുന്ന രീതിയിൽ ഒത്തിരി കണ്ടീഷൻസ് ഉണ്ട്. ദൈവം അനുവദിക്കുന്നെങ്കിൽ ഞാൻ അതിനെപ്പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. This is not the time for that. ഒരു കാര്യം നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാണുമ്പോഴത്തേക്ക് അത് ദൈവിക വചനപ്രകാരമാണോ എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുവാൻ, പഠിക്കുവാൻ there are lot of questions behind that. അത് ചോദിച്ചു ചോദിക്കാൻ നമുക്ക് മനസ്സിലായി. യേശു ക്രിസ്തു എപ്പോഴെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ? പഴയ നിയമ അപ്പോസ്തലന്മാരാരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ? അത് പഴയ നിയമ സഭ ആചരിച്ചിട്ടുണ്ടോ? ഇങ്ങനൊരു മൂന്നാല് ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിനകത്ത് ഏതാ വേർപാടും വിശുദ്ധിയും ഉള്ളത് നമുക്കറിയാൻ പറ്റും. ഞാനിതൊന്നും പറയാൻ ഉദ്ദേശിച്ചല്ല, ബട്ട് അത് അങ്ങനെ വന്നു പോയോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. This is a common Psalms. നമ്മൾ ഇതിനകത്ത് പല വാക്യങ്ങളും നമുക്ക് നമുക്ക് ഉള്ളിൽ ഒത്തിരി സന്തോഷം തരുന്ന, കാരണം എന്താണെന്നറിയാമോ? വൈകാരിക തലം, ഇമോഷണലി ഒത്തിരി ടച്ച് ബേസ് ഉള്ള ഒരു സങ്കീർത്തനമായത്. നോക്കിയാൽ നിങ്ങൾക്ക് പലപ്പോഴും നമ്മൾ സങ്കീർത്തനങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമത്തിൻ്റെ സമയത്ത് ആശ്വാസം തരുന്നൊരു ഭാഗം എന്ന് പറയുന്ന സങ്കീർത്തനങ്ങളാണ്. എന്തോ ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാ, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ, ഇങ്ങനെ ഒത്തിരി വാക്യങ്ങൾ നമ്മൾ സങ്കീർത്തനത്തിൽ നിന്ന് ചെറുപ്പം തൊട്ടേ കാണാതെ പഠിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു സാംസ് എന്ന് പറയുന്നത് ഒത്തിരി നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള സങ്കീർത്തനം. ദാവീദിനെ നോക്കി, Psalms written by David. ദാവീദ് അവനെ ഒരിക്കലും വീട്ടിൽ ഒരു യോഗ്യനായിട്ട് കണക്കാക്കിയിരുന്നില്ല. ബുദ്ധിയില്ലാത്തവർക്കും കഴിവില്ലാത്തവർക്കും അന്ന് ചെയ്തുകൊണ്ടിരുന്ന ഒരു പണിയാണ് യഹൂദന്മാരുടെ ഇടയിൽ ആട്ടിനെ മേയ്ക്കുക എന്നുള്ളത്. എന്തിന്? ഒരു പ്രവാചകന് പോലും ദാവീദിനെ യോഗ്യനായിട്ട് തോന്നിയില്ല. ആരാ? ശമൂവേൽ പ്രവാചകൻ. ചുമ്മാ പ്രവാചകനല്ല, യഹോവയുടെ വിശ്വസ്ത പ്രവാചകനായ ശമൂവേലിന് പോലും ദാവീദിനെ ഒരു യോഗ്യമായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തോന്നിയില്ല. ഹല്ലേലൂയ. അതിൻ്റെ മധ്യത്തിലും ലോകത്തിലെ ഒരു പ്രവാചകന് പോലും യോഗ്യതയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവിടുന്ന് ദൈവം പൊക്കിയെടുത്തുകൊണ്ട് വന്നത്. ഈ ലോകത്തിൻ്റെ യോഗ്യതകളല്ല മനുഷ്യൻ്റെ യോഗ്യതകൾ. ഈ ലോകം പലതും പറയും, ഇവനെ കൊണ്ട് കൊള്ളത്തില്ല, ഇവനെ കൊണ്ട് ഇവനൊരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞ് ഒരുപക്ഷെ വിശ്വസ്ത പ്രവാചകനായ ശമൂവേലിന് പോലും യോഗ്യതയില്ലെന്ന് തോന്നിയ സ്ഥാനത്ത്, ഹല്ലേലൂയ, നമ്മളുടെ കഴിവുകളെ കൊണ്ടല്ല ദൈവം ഓരോ പദവികളെ ഏൽപ്പിക്കുന്നത്. നമ്മുടെ കഴിവുകളല്ല ദൈവിക തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ കഴിവില്ലാത്തവനെ കഴിവുള്ളവനാക്കി തീർക്കുന്ന ഒരു മാർഗമുണ്ടെങ്കിൽ അത് ക്രിസ്തു മാർഗമാണ്.
Hallelujah. ഒരു കഴിവുമില്ലാത്തവനെ, the person with no ability, if you can change a person, if you can change a person with no ability, you can take that person into a next level, and that is the love of Christ. ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. ഒരു ഫേമസ് കോട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഡേവിഡ് വിൽക്കേഴ്സൻ്റെ ഒരു കോട്ട് ഇങ്ങനെ ഉണ്ട്: "If Jesus would have followed the selection process that we have in this contemporary Christian world, most of us would not have been chosen." മനസ്സിലായോ? ഇപ്പോഴത്തെ സെൻട്രൽ പാസ്റ്റർമാരെയും റീജിയൻ പാസ്റ്റർമാരെയും സെക്ഷൻ പാസ്റ്റർമാരെയും ഒക്കെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡത്തിൽ ക്രിസ്തു നമ്മളെ തിരഞ്ഞെടുക്കുന്നതായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരുത്തനും ഇവിടെ കാണത്തില്ലായിരുന്നു. ഇന്നത്തെ ചർച്ചിൻ്റെയും ആ ഒരു കണ്ടംപററി ക്രിസ്ത്യൻ വേൾഡിൻ്റെ ചോയ്സ് പ്രകാരം അവർ തെരഞ്ഞെടുക്കുന്ന മാനദണ്ഡ പ്രകാരം യേശു ക്രിസ്തു നമ്മളെ തെരഞ്ഞെടുത്തായിരുന്നെങ്കിൽ ഞാനും നിങ്ങളും ഇവിടെ കാണത്തില്ലായിരുന്നു. ഒരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും ഒരു അർഹതയും ഇല്ലാതിരുന്നിട്ടും പൊട്ടന്മാരായിരുന്ന മണ്ടന്മാരായിരുന്ന എന്നെ തെരഞ്ഞെടുത്തു. ലോകത്തിൽ യോഗ്യരായ അനേകരുണ്ടായിരുന്നു. ലോകത്തിൽ എന്നേക്കാൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഉള്ള അനേകരുണ്ടായിരുന്നു. എന്നേക്കാൾ അർഹതയുള്ള ഒത്തിരി പേരുണ്ടായിരുന്നു. But he didn't choose them. He chose me. അവൻ എന്നെ സ്നേഹിച്ചു. എൻ്റെ അയൽപക്കത്തുള്ളവനേക്കാൾ ഞാൻ ഒട്ടും യോഗ്യതയുണ്ടവനായിട്ടല്ല. But he loved me and നിത്യതയ്ക്ക് മുമ്പേ നിത്യതയിൽ എന്നെ കണ്ടു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ 7 കാര്യം. വേഴ്സ് 1 പെട്ടെന്ന് വായിച്ചു, നമുക്കറിയാവുന്ന വാക്യമോ?
ഞാൻ യഹോവയെ എല്ലാകാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവുമേലിരിക്കും.
മതി. ഒന്ന്, ഞാൻ യഹോവയെ ആരാധിക്കേണ്ടത്. It's me who should worship God. ആരാധന എന്നിൽ നിന്ന്, ഒരു വർഷിപ്പ് ലീഡർ പറയുമ്പോഴല്ല ആരാധിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ ദിവസവും ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് പറഞ്ഞു, a good leading of worship is not personal excellence. It is not the sweetness of your voice. നിങ്ങളുടെ സ്വരത്തിൻ്റെ ശബ്ദത്തിൻ്റെ സ്വീറ്റ്നെസ് ഒന്നുമല്ല ഒരു വർഷിപ്പ് എന്ന് പറയുന്നത് വർഷിപ്പ് ലീഡറിന് വേണ്ടത്. മറിച്ച് നേതൃത്വം നൽകുന്ന ആളുടെ ആരാധനാ മനോഭാവം. ഹല്ലേലൂയ. വർഷിപ്പ് ലീഡേഴ്സൊക്കെ എന്നെ നോക്കി ഭയങ്കര ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ ആരാധനയുടെ മാനദണ്ഡം പറയുന്നത് നിങ്ങളുടെ വോയിസ് അല്ല, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ആരാധിക്കാൻ പറ്റണം. ആരെയും കൈയും കാലും പൊക്കിപ്പിച്ച് ആരാധിക്കേണ്ട. നിങ്ങൾ ആരാധിക്കുന്നത് കാണുമ്പോൾ ദൈവജനം ആരാധിക്കണം. ഹല്ലേലൂയ. നിർബന്ധിച്ച് ചെയ്യേണ്ട ഒന്നല്ല ആരാധന. അങ്ങനെയുള്ള ആരാധന ഒന്നും സ്വർഗത്തിന് പ്രസാദകരമാകത്തില്ല. ഞാൻ യഹോവയെ എല്ലാ കാലത്തും നോക്കിയ വാഴ്ത്തും. തലക്കെട്ട് നോക്കിയാൽ നമുക്കറിയാം ജീവിതത്തിൻ്റെ ദുസ്സഹമായ പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെ പോകുന്നത്. ഞാൻ മൂന്ന് കാര്യം പറയാം. He was physically tired, he was emotionally broken, and he was mentally down.
David was physically tired, he was emotionally broken, and he was mentally down. ശാരീരികമായി താൻ ക്ഷീണിതനാണ്, വൈകാരികമായി താൻ തളർന്നിരിക്കുകയാണ്, മാനസികമായി ആകെ തളർന്നിരിക്കുകയാണ്. അപ്പോഴും ദാവീദ് പറയുന്നത്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. You might have to go through situations. I have gone through situations like depression. അതിൽ എനിക്ക് ഒരാളെയും കാണണ്ട എന്നുള്ളൊരു സമയം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. I had gone through a situation wherein I didn't want to see any people. ചർച്ചുകാർ visit ചെയ്യാൻ നേരം ഞാൻ പറയും, "I don't want to see you." അതുപോലത്തെ സാഹചര്യങ്ങളിലൂടെ ദാവീദ് പോകുന്നത്. And in that situation he is telling, ആ ഒരു പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദാവീദ് പറയുന്നത് എന്താണെന്നറിയാവോ? ഞാൻ യഹോവയെ വാഴ്ത്തും. Let me tell you one thing this morning. When you're going through severe depression, through the times of your life, God is creating a channel for you to worship Him. നിങ്ങൾ ജീവിതത്തിൻ്റെ ഏകാന്തമായ പ്രതിസന്ധിയുടെ നടുവിലൂടെ പോകുമ്പോഴത്തേക്ക് ഇന്ന് പകൽക്കാലം മനസ്സിലാക്കണം, ദൈവത്തെ ആരാധിക്കാൻ ദൈവം ഒരു ചാല് വെട്ടിക്കൊണ്ടിരിക്കുക. He's creating a channel for you to worship God. നമ്മൾ എല്ലാവരും ജീവിതത്തിലോട്ട് പ്രവേശിക്കുന്നത് വലിയൊരു ഡ്രീമായിട്ടാണ്. കോളേജിലോട്ട് പോകുന്നത്, you enter into college, universities with big dream, new dream. Family ലൈഫിൽ എൻ്റർ ചെയ്യുന്നത് പലപ്പോഴും പല എക്സ്പെക്റ്റേഷൻസും പല പല ഡ്രീംസോടും കൂടെയാണ്. പക്ഷേങ്കിൽ when all your expectations get shattered, വിചാരിക്കാത്ത രീതിയിൽ കാര്യങ്ങൾക്കെല്ലാം പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക്, understand this morning, God is creating a channel for you to worship Him. പ്രതിസന്ധി ജീവിതത്തിൽ വരുന്നത് തളർന്നു പോകാനല്ല, ദൈവത്തെ ആരാധിക്കുവാനുള്ളൊരു ചാല് വെട്ടിക്കൊണ്ടിരിക്കുക. ആ ചാലിൻ്റെ അവസാനം ദൈവം ഒരു വിടുതലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതിന് മുമ്പിൽ നിന്ന് പറയണം, "I will stand and worship my God." രണ്ട്, ഞാൻ യഹോവയെ ഫസ്റ്റ് ആരാധിക്കേണ്ടതാരാ? ഞാൻ ആരാധിക്കണം. ആരെ ആരാധിക്കേണ്ടത്? യഹോവ. യഹോവയെ ആരാധിക്കണം. Worship is not a performance. Worship is not a performance. ആരാധനയുടെ ശക്തി എന്ന് പറയുന്നത്, you should understand the person whom you are worshipping. നമ്മൾ പറയാറുണ്ട്, we say knowledge is power എന്നൊക്കെ പറഞ്ഞ പഴയ പഴയ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കാറുണ്ട്, knowledge is power. ആ പവർ എന്തുവാണെന്നറിയാം? ഇവിടെ ദൈവസന്നിധി വരുമ്പോഴത്തേക്ക് ദൈവം ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ that is the power that we have. എൻ്റെ ദൈവം നാളെ നടത്താൻ ശക്തനാണെന്നുള്ളൊരു അറിവും ബോധ്യവും, അല്ലെങ്കിൽ എൻ്റെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ we should worship God.
Church is not a social requirement. Church എന്ന് പറയുന്നത് ഇപ്പോൾ കൂടുതലും ഒരു ക്ലബും അസോസിയേഷനും പോലൊരു ആഴ്ച ഒരിക്കൽ വന്ന് എല്ലാവർക്കും കൂടെ ഒന്ന് ഗ്യാദർ ചെയ്ത് ഒരു സോഷ്യൽ ഗെറ്റ് ടുഗദറിങ്ങും കുറച്ച് ഫുഡൊക്കെ കഴിച്ച് പോകാവുന്ന ഒരു സെറ്റപ്പ് അല്ല church. Church is not a social requirement. Church is a personal necessity. ഓരോ വ്യക്തിയുടെയും ഒരു പേഴ്സണൽ നെസസിറ്റിയാണ് church. It is for fellowship. കൂട്ടായ്മയ്ക്ക് വേണ്ടി. അതിൽ നിന്ന് അവിടെ നിന്ന് സംസാരിക്കാൻ എനിക്ക് സമയമില്ല. മറ്റാരും യേശുവിനെ ആരാധിച്ചില്ലെങ്കിലും I will worship God. ആരും ആരാധിച്ചില്ലെങ്കിലും ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും. നമ്മുടെ ആരാധന അടുത്തിരിക്കുന്ന ആരാധിക്കാത്തവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കണം. ഞാൻ ഇവിടെ നിന്ന് ആരാധിക്കുമ്പോഴത്തേക്ക് എൻ്റെ സൈഡിൽ ആരാധിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അസ്വസ്ഥത ആവണം. ദൈവത്തെ ആരാധിക്കാനുള്ളൊരു ആഗ്രഹം അവരുടെ ജീവിതത്തിലുണ്ടാവണം. ഹല്ലേലൂയ. ഞാൻ പറയാറുണ്ട്, നമ്മൾ ആരാധനയ്ക്ക് ചെന്നിരിക്കുമ്പോഴത്തേക്ക് ആരാധിക്കുന്നവരുടെ അടുത്തായിരിക്കുന്നെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും പാസ് ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളുടെ ആരാധന മറ്റുള്ളവർക്കും കൂടെ ആരാധിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതായിരിക്കണം. ആരാധനയ്ക്ക് രണ്ട് തലങ്ങളാണുള്ളത്. ആരാധിക്കുന്നവന് ആരാധന ആനന്ദം ഉളവാക്കുമ്പോൾ ആരാധിക്കാത്തവൻ അതൊരു അസ്വസ്ഥതയാണ്, അല്ലേ? ആരാധിക്കുന്നവന് ഭയങ്കര സന്തോഷം ഉള്ളതിൽ, പക്ഷെ ആരാധിക്കാത്തവൻ ഇതൊരു അസ്വസ്ഥത. അവൻ അതിൻ്റെ വില പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. Because you should, ദാദാ ഞാൻ പറയും, you should experience, taste and see. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. ആ രുചിച്ചറിഞ്ഞവന് അതെന്നും നല്ലതാ, അതെന്നും ഒരു സന്തോഷം. പക്ഷെ ഇതിൻ്റെ വില മനസ്സിലാക്കാത്തവന് ഇതെന്നും ഒരു അസ്വസ്ഥതയായിട്ട് തോന്നും. രണ്ട്, ഒന്ന് ഞാൻ, രണ്ട് യഹോവയെ, തേർഡ് എല്ലാ കാലത്തും, അറ്റ് ഓൾ ടൈംസ്. ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കാം, ഇപ്പോൾ മനം തകർന്ന അവസ്ഥയിലായിരിക്കാം, ഇപ്പോൾ ഒരുപക്ഷെ മാറാ രോഗിയായിരിക്കാം, ജീവിതം തകർച്ചയിലായിരിക്കാം, പക്ഷേ I will worship the Lord at all times. എനിക്കാരുമില്ലെങ്കിലും എനിക്കെല്ലാവരും ഉണ്ടെങ്കിലും, ഞാൻ കഷ്ടതയിലായാലും ഞാൻ സന്തോഷത്തിലായാലും ഞാൻ ഏതവസ്ഥയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും I will worship my God. ഞാൻ ആരോഗ്യത്തോടെ ഇരുന്നാലും, എനിക്ക് കാലുവേദന ഉണ്ടെങ്കിലും, എനിക്ക് കൈവേദന ഉണ്ടെങ്കിലും, ഞാൻ ഫുൾ സ്ട്രെങ്തോടുകൂടെ ആയിരിക്കുന്നെങ്കിലും, ഇന്ന് എനിക്ക് പക്ഷേ ഒരു പക്ഷേ കൈ പൊക്കാനുള്ള അവസ്ഥയില്ലെങ്കിലും, കൈ അടിക്കാനുള്ള അവസ്ഥയില്ലെങ്കിലും, ഞാൻ ഉള്ള ആരോഗ്യത്തിൽ ഞാൻ ദൈവത്തെ വാഴ്ത്തും. Because He has redeemed me. അവൻ എന്നെ വീണ്ടെടുത്തു. മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയാതെ ഇരുന്നപ്പോൾ എന്നെ സ്നേഹിച്ച്, ഒരർഹതയുമില്ലാത്ത എന്നെ സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തെ ആലോചിക്കുമ്പോൾ മറ്റുള്ളവർ എപ്പോൾ വാഴ്ത്തി എപ്പോൾ യഹോവയെ സ്തുതിക്കുമെന്നുള്ളത് വിഷയമല്ല. I will worship my God at all times. എപ്പോഴും എപ്പോഴും ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിക്കും. അതവൻ എനിക്ക് ചെയ്ത നന്മയെ ഓർത്തല്ല. യേശു എനിക്ക് നന്മ ചെയ്താലും, യേശു എനിക്ക് ജോലി തന്നില്ലെങ്കിലും, എനിക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാലും, എൻ്റെ കഷ്ടതയുടെ നടുവിലും, hallelujah, I will worship my God.
കഷ്ടതയിലും പാടുവാൻ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ, കഷ്ടതയിലും പാടാൻ എളുപ്പമാ, നഷ്ടമതിൽ കൊണ്ടാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാപുരോഹിത. ഹല്ലേലൂയ. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. നോക്കി, എപ്പോഴാണ് പറയുന്നത്? ഭ്രാന്തനായിട്ട് വേഷം കെട്ടി നിൽക്കുമ്പോഴും എന്നെ മനസ്സിലാക്കാൻ ഒരു രാജാവില്ലാത്തപ്പോഴും എൻ്റെ അഭിഷേകത്തെ ജനം ചോദ്യം ചെയ്യുമ്പോഴും, ഇവനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തതല്ലേ? People around me are questioning my kingship. എൻ്റെ അഭിഷേകത്തെ വരെ ചോദ്യം ചെയ്യുന്നു. അപ്പോഴും പറയുക, ഞാൻ ദൈവത്തെ വാഴ്ത്തും. ചുറ്റുമുള്ളവർ ചോദ്യം ചെയ്യുക അവൻ്റെ അഭിഷേകത്തെ. ഇവനെ ദൈവം അനോയിന്റ് ചെയ്തതാണോ? ഇവന് രാജാവായിട്ട് വരാൻ എങ്കിൽ പിന്നെ ഇവൻ എന്തുകൊണ്ട് ഇവൻ ഈ പ്രതിസന്ധിയോട് കടന്നുപോയി? പക്ഷേ അതിൻ്റെ മധ്യത്തിലും വർഷിപ്പ് ഗോഡ്. നിങ്ങളുടെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ദൈവത്തെ ശക്തമായി ആരാധിച്ചോ. Something is gonna happen. God is gonna do some deliverance. 4, അവൻ്റെ സ്തുതി എപ്പോഴും, ആമേൻ, എല്ലാ കാലത്തും എന്ന് മാത്രമല്ല, തുടർച്ചയായി. അത് ഇംഗ്ലീഷിൽ വായിക്കുന്നത് continually. When your prayers are not answered, praise God continually. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരിക്കുമ്പോഴും ദൈവത്തെ തുടർമാനമായി സ്തുതിച്ചുകൊണ്ടിരിക്കുക. Even if you don't see any possibility of any positive response for the prayers that you're submitting in front of God, start praising God continually. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. കർത്താവെ, എനിക്കതങ്ങനെ ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം. നിന്റെ വാഗ്ദത്തം എൻ്റെ മേൽ നിവർത്തിക്കാൻ പോകുന്നതിനാൽ സ്തോത്രം. കർത്താവ് എനിക്കിങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. Don't blame or complain God, rather start praising God continually. പ്രതിസന്ധിയുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, if you are not able to receive any answers from God, if your prayers are not answered, praise God continually. ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയത് കൊണ്ടല്ല നാം ദൈവത്തെ ആരാധിക്കുന്നത്. ദൈവം ആരാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ദൈവത്തെ ആരാധിക്കുന്നത്. ദൈവം ദൈവമായതുകൊണ്ടാണ് ഒരു ദൈവപൈതൽ ദൈവത്തെ ആരാധിക്കുന്നത്. I will continually worship my God. ഏറ്റവും വലിയ പ്രതിസന്ധി ജീവിതത്തിൽ വന്നുമ്പോഴും ഞാൻ ദൈവത്തെ ആരാധിക്കും. ഹല്ലേലൂയ. 3, രണ്ടാമത്തെ വാക്യം, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ആരാധന ഉള്ളത്തിൽ നിന്ന് വരണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ വർഷിപ്പ് ലീഡർ എഴുന്നേറ്റ് നിന്ന് രണ്ട് സ്തോത്രം പറയാമെന്ന് പറയുമ്പോൾ വരുന്നതല്ല ആരാധന. It should come from the bottom of your heart. എൻ്റെ ചർച്ചസിലൊക്കെ ഞാൻ പഴയ കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാസ്റ്റർമാർ വീട്ടിൽ നിന്നേ പ്രാർത്ഥിച്ചുകൊണ്ട് വരണം, ഇവിടെ വന്നിട്ട് പ്രാർത്ഥന തുടങ്ങരുതെന്ന്. പണ്ട് സാറ്റർഡേയ്സ് ഈ കാത്തിരിപ്പ് യോഗമൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞായറാഴ്ചത്തേക്ക് ഇപ്പോൾ വന്ന് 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 നമുക്ക് മീറ്റിംഗ് തന്നെ വളരെ കുറവാണ്, ആർക്കും സമയമില്ല. Our priorities have changed.
ഞാൻ പറയുമ്പോൾ വിഷമം തോന്നരുത്. Our priorities have changed. നമുക്ക് എല്ലാത്തിനും സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. പ്രാർത്ഥനയ്ക്ക് വരാൻ സമയമില്ല, സൂമിൽ കയറാൻ സമയമില്ല. വെറുതെ വീട്ടിലിരുന്ന് പ്രാർത്ഥനയ്ക്ക് കയറാത്തവരെ എനിക്കറിയാം. I know them personally. പ്രാർത്ഥന സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ ഓൺ ചെയ്ത് പ്രാർത്ഥന കേൾപ്പിച്ചു കൊടുത്തു. ഉടനെ കയറി സൂമിൽ. അപ്പോൾ പ്രാർത്ഥന ഉണ്ടെന്നുള്ളൊരു ബോധം പോലും ഇല്ല. ബുധനാഴ്ച പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വിളിച്ചു. പ്രാർത്ഥനയ്ക്ക് കയറുന്നില്ല, പോട്ടെ. അങ്ങനൊരു ദിവസം ഒരു പ്രാർത്ഥന ചർച്ചും പാസ്റ്റർമാരും അവിടെ മെനക്കെട്ടിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഒരു ബോധം. Our priorities have completely changed. വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോലും പ്രാർത്ഥനയ്ക്ക് കയറരുത് കേട്ടോ. എനിക്കറിയാം ഇത്ര നേരം നല്ല എനർജി ആയിരുന്നു എല്ലാവർക്കും. Our priorities have changed. എല്ലാത്തിനും സമയമുണ്ട്. ദൈവസന്നിധിയിലിരിക്കാനോ ദൈവനാമത്തിന് വില കൊടുക്കാനോ ആർക്കും സമയമില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു മെസ്സേജ് കേട്ടു. നമ്മൾ കൊടുക്കുന്നതിൻ്റെ കാര്യത്തിൽ ഞാനിപ്പോൾ സന്ദർഭവശാ വന്ന് പറഞ്ഞതാ. എന്താ, അമർത്തി കുലുക്കി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നതോ പിടിച്ച് ഞെരുക്കി. പിടിച്ച് ഞെരുക്കി കൊടുത്തിട്ട് അമർത്തി കുലുക്കി എക്സ്പെക്റ്റ് ചെയ്യരുത്. സാന്ദർഭികവശാ ദൈവാത്മാവ് പറയിപ്പിച്ചോണ്ട് ഞാൻ പറഞ്ഞതാ. ഞാനിതിനെപ്പറ്റി പ്രസംഗിക്കുന്ന വ്യക്തിയല്ല, നിങ്ങൾക്കറിയാം. പിടിച്ച് ഞെരുക്കി കൊടുത്തിട്ട് പറയരുത് അമർത്തിക്കുലുക്കി കർത്താവ് എനിക്ക് തരണേന്ന്. നിർമ്മലനോട് ദൈവം നിർമ്മലനാ, വക്രനോട് ദൈവം വക്രനാ. നീ ക്രുക്കടാണെങ്കിൽ ദൈവം ക്രുക്കടാ. നീ നേരെ നടന്നോ ദൈവം നേരെ. നിന്റെ ഉടായ്പെല്ലാം ദൈവത്തിനറിയാം, എൻ്റെ ഉൾപ്പെടെ. ഞാൻ ഉടായ്പുമായിട്ട് ദൈവസന്നിധി ചെന്ന് കഴിഞ്ഞാൽ അതേ ഉടായ്പ തിരിച്ചു തരാൻ ദൈവത്തിനറിയാം. പിന്നെ പലപ്പോഴും നേരെ ഒക്കെ അടിയൊന്നും കിട്ടാതെ പോകുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. പഴയ ഇതും കൂടെ പറഞ്ഞ് ഞാൻ അവിടെ നിർത്താം. ദശാംശം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും പറയും പഴയ നിയമ ഉപദേശമാണ് അല്ലേ, ദശാംശം പഴയ നിയമ ഉപദേശമാന്നൊക്കെ പറഞ്ഞു വരുന്നു. അപ്പോൾ ഈ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ അനുഗ്രഹങ്ങളെല്ലാം പഴയ നിയമത്തിലല്ലേ? അതെല്ലാം പഴയ നിയമത്തിൽ നിന്ന് വേണം. ദശാംശം ആകുമ്പോഴത്തേക്ക് അത് പുതിയ നിയമത്തിലില്ല. ഞാൻ നിന്നെ വാലല്ല തലയാക്കും, അതെവിടാ? അത് പഴയ നിയമത്തിൽ നിന്ന് പിക്ക് ചെയ്യാം. പക്ഷെ ദശാംശത്തിൻ്റെയും ദൈവത്തിന് കൊടുക്കുന്ന കാര്യവും വരുമ്പോഴത്തേക്ക് I don't know why I am speaking. നിങ്ങൾ I can show you my notes. I have not written this. ഞാനിത് നോട്ട്സിലൊന്നും എഴുതിയിട്ടില്ല. കൊടുക്കുന്ന കാര്യത്തിനെല്ലാം പുതിയ നിയമം അല്ല, കിട്ടുന്ന കാര്യത്തിന് പുതിയ നിയമം, കൊടുക്കുന്ന പഴയ നിയമം. ഈ ഉടായ്പ തമ്പുരാന് നല്ലതുപോലെ അറിയാം. നിർമ്മലനോട് ദൈവം നിർമ്മലന, നീ നേരെ പോ, ദൈവം നിനക്ക് നേരെ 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 തന്നെ നിനക്ക് ആൻസർ ചെയ്യും. നീ ചോദിക്കുന്നതിനേക്കാൾ നിനക്ക് തരും. പക്ഷെ തമ്പുരാൻ്റെ അടുത്ത് ഉടായ്പായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ഉടായ്പുള്ള ദൈവമാണ്. ആരോടാന്ന് എനിക്കറിയത്തില്ല, ഏറ്റെടുത്താ വിടുതല. ഹല്ലേലൂയ. ആറാമത്തെ കാര്യം, എൻ്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ആരാ? എളിമയോടെ, അയ്യോ, എളിമയോടെ വേണം ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് വരാൻ. എന്തോ അഹങ്കാരത്തോടെ ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് വരരുത്. When you come into the presence of God, humble yourself in the presence of God. ദൈവസന്നിധിയിൽ എളിമയോടെ ആരാധിക്കണം. എന്തൊക്കെയോ ആണ്, ഞാൻ എന്തൊക്കെയോ ആണ്, ഞാനില്ലെങ്കിൽ സഭ ഓടത്തില്ല, ഞാനിവിടെ ഇല്ലെങ്കിലും സഭ സുഖമായിട്ട് ഓടും, ഞാനല്ല പാസ്റ്റർ ഇല്ലെങ്കിലും ഓടും. പാസ്റ്റർ ഇരുത്തിക്കൂടെ പാസ്റ്റർ ആകുമ്പോൾ എനിക്ക് ഡയറക്റ്റ് പറയാമല്ലോ, നമ്മളാരുമല്ല, ഇവിടെ ഒന്നുമല്ല, ഞാനൊക്കെ ആരൊക്കെയോ ആണെന്നുള്ള ഭാവമൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കണം. ദൈവമാണ് സഭയെ നടത്തിയെങ്കിൽ, സഭയുടെ ഓണർഷിപ്പ് ദൈവമാണെങ്കിൽ ദൈവം നടത്തും. ഇവിടെ ഒരു വ്യക്തിയില്ലെങ്കിലും ദൈവം നടത്തും ദൈവസഭയെ. അഹന്തയെല്ലാം മാറ്റി വെക്കണം. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ഒരു കാര്യം, നാം ഒരുമിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. ഒരുമിച്ച് വേണം ദൈവസന്നിധിയിൽ ഐക്യതയോടെ ദൈവത്തെ ആരാധിക്കണം. ഉയർത്താൻ കൊള്ളാവുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ക്രൂശിൽ എനിക്ക് വേണ്ടി യാഗമായ എൻ്റെ യേശുവിൻ്റെ നാമം. ഹല്ലേലൂയ. അത് വീണ്ടെടുപ്പുകാരനായ യേശുവിൻ്റെ നാമമാണ്. ആ നാമത്തെ നമുക്ക് ഒരുമിച്ച് ഉയർത്താം. ഞാൻ 7 കാര്യങ്ങൾ പറഞ്ഞു, just for you to remember that again. 1, ഞാൻ ദൈവത്തെ ആരാധിക്കണം, ഞാൻ ആരാധിക്കണം. 2, യഹോവയെ ആരാധിക്കണം. 3, എല്ലാ കാലത്തും ദൈവത്തെ ആരാധിക്കണം. 4, കണ്ടിന്യൂവലി എപ്പോഴും ആരാധിച്ചുകൊണ്ടിരിക്കണം. 5, ഉള്ളത്തിൽ നിന്ന് ആരാധന വരണം. 6, എളിയ, അതായത് എന്നെ humble yourself and worship God. 7, let's exalt our name of the God together. ഒരുമിച്ച് ഐക്യതയോടെ നിന്ന് ദൈവത്തെ ആരാധിക്കണം. ദൈവം ഈ വചനങ്ങളാൽ നമ്മളെ സഹായിക്കട്ടെ. Thank you.